മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. അനീതി ക്ഷമിച്ചും പാപങ്ങൾ മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. കർത്താവ് പാപം കണക്കിടാതെയും ഹൃദയത്തിൽ വഞ്ചനയില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഞാൻ നിത്യവും ഞരങ്ങിക്കൊണ്ട് മൗനമായിരുന്നതിനാൽ എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചുപോയി. എന്തെന്നാൽ രാവും പകലും തൃക്കൈ എൻ്റെ മേൽ ഭാരമായിരുന്നു. എന്നെ കൊല്ലത്തക്ക വേദന എൻ്റെ നെഞ്ചിൽ ഉണ്ടാകുകയും ചെയ്തു. ഞാൻ എൻ്റെ പാപങ്ങളെ നിന്നോട് അറിയിച്ചു, എൻ്റെ അകൃത്യങ്ങളെ നിന്നിൽ നിന്ന് മറച്ചു വെച്ചുമില്ല. എൻ്റെ അകൃത്യങ്ങളെ കർത്താവിനോട് ഏറ്റുപറയുമെന്നും അപ്പോൾ എൻ്റെ പാപങ്ങളെല്ലാം നീ എന്നോട് ക്ഷമിക്കുമെന്നും ഞാൻ പറഞ്ഞു. ആയതുകൊണ്ട് നീ തിരഞ്ഞെടുത്തിട്ടുള്ളവനെല്ലാം അംഗീകാരകാലത്ത് നിന്നോട് പ്രാർത്ഥിക്കും. പെരുവെള്ളത്തിൻ്റെ ഉഗ്രത അവങ്കിലേക്ക് അടുക്കുകയില്ല. സകലത്തെയും ഭരിക്കുന്ന ഉത്തമനെ, തെറ്റിപ്പോകുന്ന മനുഷ്യരായ ഞങ്ങൾ നിന്റെ തിരുസന്നിധിയിൽ ചെയ്തിട്ടുള്ള തെറ്റുകളെയും നിന്നെ കോപിപ്പിച്ചിട്ടുള്ളതിനെയും നീ മോചിക്കുകയും ക്ഷമിക്കുകയും അവയെ നീക്കിക്കളഞ്ഞ് പരിഹരിക്കുകയും ചെയ്യണമേ. ആമേൻ.